വിശദമായ വാർത്തകളിലേക്ക്. എമർജിംഗ് കേരളയുടെ മറവിൽ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാവുന്നു. നിയമം പ്രാബല്യത്തിൽ വന്നാൽ മലയോരത്ത് അവശേഷിക്കുന്ന നെൽവയലുകൾ കൂടി ഭൂമാഫിയ കൈക്കലാക്കുമെന്ന് കർഷകർ ആശങ്കപ്പെടുന്നു.
എമർജിംഗ് കേരളയുടെ ഭാഗമായി നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചതോടെ മലയോരത്തെ അവശേഷിക്കുന്ന നെൽവയലുകളും ഭൂമാഫിയ കൈയടക്കുമെന്ന ആശങ്ക ശക്തമായിരിക്കുകയാണ്. നെൽവയലുകളും തണ്ണീർത്തടങ്ങളും നികത്തുന്നതിനെതിരെ ശക്തമായ നിയമം നിലനിൽക്കുമ്പോൾ തന്നെ ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയക്കാരുടെയും ഒത്താശയോടെ മലയോരത്തെ വിവിധ പഞ്ചായത്തുകളിൽ വയൽ നികത്തലും കുന്നിടിക്കലും വ്യാപകമായിരുന്നു. ഇതിനെതിരെ ശാസ്ത്ര സാഹിത്യ പരിഷത്തും മറ്റ് കർഷക സംഘടനകൾ തുടങ്ങിയവർ നിരവധി സമരങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഇവയ്ക്കൊന്നും യാതൊരു പിന്തുണയും ബന്ധപ്പെട്ട വകുപ്പിൽ നിന്നോ ഉദ്യോഗസ്ഥരിൽ നിന്നോ ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം സമരങ്ങൾ അകാല ചരമമടയുകയും ചെയ്തു. മലയോര മേഖലയിൽ കൊടിയത്തൂർ, കോടഞ്ചേരി, തിരുവമ്പാടി, മുക്കം പഞ്ചായത്തുകളിലാണ് നെൽവയലുകൾ വ്യാപകമായി നികത്തുന്നത്. മാവൂർ, പെരുവയൽ, ചാത്തമംഗലം പഞ്ചായത്തുകളിലും നെൽവയലുകളും തണ്ണീർത്തടങ്ങളും നികത്തുന്നത് നിർബാധം തുടരുകയുമാണ്. ഭൂമാഫിയകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി രാഷ്ട്രീയ ഉദ്യോഗസ്ഥ കൂട്ടുകെട്ട് ഇതിനെതിരെ കണ്ണടയ്ക്കുകയാണെന്ന ആക്ഷേപവും നിലനിൽക്കുന്നു. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്താണ് നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ ഭേദഗതി ബിൽ നിയമസഭയിൽ അവതരിപ്പിച്ചത്. ഇത് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ ഏകകണ്ഠമായി അംഗീകരിക്കുകയും ചെയ്തു. നിയമപ്രകാരം നെൽവയലുകളും തണ്ണീർത്തടങ്ങളും നികത്തുന്നവർക്ക് ഒരു വർഷം മുതൽ മൂന്ന് വർഷം വരെ തടവും അമ്പതിനായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്. കയ്യേറ്റക്കാരിൽ നിന്ന് പാരിസ്ഥിതിക മേഖലകളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനാണ് നിയമം കൊണ്ടുവന്നത്. ഇതിനായി പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ പ്രാദേശിക സമിതികളും രൂപീകരിച്ചിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷനും കൃഷി ഓഫീസർ കൺവീനറും മൂന്ന് കർഷക സംഘടനാ പ്രതിനിധികൾ അടങ്ങുന്നതുമാണ് സമിതി. എന്നാൽ പുതിയ ഭേദഗതി പ്രകാരം വയലുകളും തണ്ണീർത്തടങ്ങളും ഏറ്റെടുക്കുന്നതിന് വ്യവസായ പ്രിൻസിപ്പൽ സെക്രട്ടറി അനുമതി നൽകിയാൽ മതിയാവും. ഇതോടെ പ്രാദേശിക സമിതികൾ ഇല്ലാതാവുകയും ചെയ്യും. ഈ അവസരം കണക്കിലെടുത്ത് ഭൂമാഫിയകൾ ഇതിനോടകം തന്നെ ഏക്കർ കണക്കിന് വയലുകൾ വാങ്ങിക്കൂട്ടുന്നതായി ആരോപണമുയർന്നിട്ടുണ്ട്. മലയോര മേഖലയിലും ഇത്തരം നീക്കം നടക്കുന്നതായി പ്രാദേശിക സമിതി കർഷക സംഘടനാ പ്രതിനിധികൾ പറയുന്നു. ഈ നീക്കം അവസാനിപ്പിച്ചില്ലെങ്കിൽ മലയോരത്തെ അവശേഷിക്കുന്ന വയലുകളും ഭൂമാഫിയകളുടെ കൈകളിലാവുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്നും ഇവർ ഉറപ്പു പറയുന്നു.
കൊടിയത്തൂർ പഞ്ചായത്തിൽ തന്നെ യാതൊരു ഇതില്ലാതെ ഒരുപാട് വയലുകൾ ഇപ്പം നികത്തിക്കഴിഞ്ഞ്. അത് പല ഞങ്ങൾ കൃഷി ഓഫീസർ, വില്ലേജ് ഓഫീസർ, ഞങ്ങൾ സമിതി പിന്നെ വൈസ് പ്രസിഡൻറ്റ് കൂടി എല്ലാം പാടെ കൂടിയിട്ട് പല ആക്ഷേപങ്ങൾ അയച്ചിട്ടും യാതൊരു പ്രതികരണവും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത്, ആർ ടി ഒൻ്റെ ഭാഗത്തുനിന്നോ കലക്ടറുടെ ഭാഗത്തുനിന്നോ ഒന്നുമില്ല. സമിതികളുണ്ടായിട്ടും ഒരു വേട്ട ഉണ്ടായിട്ട് തന്നെ പിന്നെ വയലുകൾ നിർബാധം നികത്താണ്. പിന്നെ ഇതില്ലാതായാൽ കൊടിയത്തൂർ പഞ്ചായത്തിൽ ഒരു ഇഞ്ച് ഭൂമിയും ഉണ്ടാവില്ല. ഇപ്പം തന്നെ കേരളത്തിൽ പിന്നെ ഒന്നേകാൽ ലക്ഷം ഹെക്ടർ ഭൂമി ഒരു കൊല്ലം കൊണ്ട് യു ഡി എഫ് അധികാരത്തിൽ വരുന്നതിന് ശേഷം നികത്തിക്കഴിഞ്ഞ്. ഇങ്ങനെ പോയാൽ അഞ്ച് കൊല്ലം കൊണ്ട് പിന്നെ നെൽകൃഷിനെ പറ്റി നമുക്ക് കാണണമെങ്കിൽ നമുക്ക് പിന്നെ കർണാടകയിലോ ഗോവയിലോ ഇടം പോയി കഴിഞ്ഞ് കാണേണ്ടി വരും. കേരളത്തിൽ കാണാൻ കഴിയാത്തൊരവസ്ഥ വരും.
എമർജിംഗ് കേരളയുടെ ഭാഗമായി നെൽവയലുകൾ സംരക്ഷിക്കേണ്ട പ്രാദേശിക സമിതികൾ കൂടി ഇല്ലാതാവുന്നതോടെ മലയോരത്തെ അവശേഷിക്കുന്ന നെൽവയലുകൾ കൂടി മാസങ്ങൾക്കുള്ളിൽ നികത്തപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ക്യാമറമാൻ റഫീഖ് തോട്ടുമുക്കത്തിനൊപ്പം ഫസൽ ബാബു, C T V പ്രാദേശിക വാർത്ത.